പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ രണ്ടാം വർഷ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. മൂന്ന് മണിക്കൂറോളം സമയം വിചാരണ ചെയ്തുണ്ടായ മർദ്ദനത്തെ തുടർന്നാണ് siddharth ആത്മഹത്യ ചെയ്തത് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഈ അക്രമി സംഘത്തിൽ ഉണ്ടായിരുന്നവരാകട്ടെ ഉത്തരവാദിത്തപ്പെട്ട വിദ്യാർത്ഥി സംഘടനയുടെ നേതാക്കളും. സിദ്ധാർത്ഥനെ മൂന്ന് മണിക്കൂറോളം മർദ്ദിച്ചെന്ന വിവരം മൂടിവെക്കാനും ക്രിമിനൽ സംഘം ശ്രമം നടത്തി. സംഭവം പുറത്തു പറയരുതെന്ന് സഹവിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തിയിരുന്നു. പുറത്തു പറഞ്ഞാൽ തലയുണ്ടാകില്ലെന്ന് ഭീഷണിപ്പെടുത്തി. സിദ്ധാർത്ഥിന്റെ മരണത്തെ തുടർന്ന് അന്വേഷണം ഊർജിതമാക്കുകയും എട്ടുപേരെ പിടികൂടുകയും ചെയ്തതോടെയാണ് ഈ സംഭവങ്ങൾ പുറത്തുവരുന്നത്. അതേസമയം മരണവുമായി ബന്ധപ്പെട്ട് ആറുപേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതിൽ ഒരാൾ എസ് എഫ് ഐ യൂണിറ്റ് ഭാരവാഹിയാണെന്ന് പോലീസ് വ്യക്തമാക്കി. അറസ്റ്റിലായ ഇടുക്കി സ്വദേശി S Abhishek S F I unit സെക്രട്ടറിയാണ്. ഒളിവിലുള്ള K Arun S F I unit പ്രസിഡന്റാണ്. കേസിൽ പ്രതിയായ അരുണിനെ ഇനിയും അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അറസ്റ്റിലായ തിരുവനന്തപുരം സ്വദേശി രഹൻ ബിനോയ് ആണ് സിദ്ധാർത്ഥിനെ വിളിച്ചു വരുത്തിയതെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. രഹൻ സിദ്ധാർത്ഥിന്റെ സഹപാഠിയാണ്. രഹനെ കൊണ്ടാണ് നേതാക്കൾ സിദ്ധാർത്ഥിനെ വിളിച്ചു വരുത്തിയത്. രഹന്റെ വാക്കു വിശ്വസിച്ചാണ് siddharth ക്യാമ്പസിലേക്ക് വന്നത്. പതിനാറിന് വൈകിട്ടാണ് siddharth ഹോസ്റ്റലിലെത്തിയത്. അന്ന് തന്നെ പ്രതികൾ സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിച്ചിരുന്നു. മൂന്ന് മണിക്കൂറിലധികം തുടർച്ചയായി ക്രൂരമായി മർദ്ദിച്ചുവെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്നലെ രാവിലെ മൊഴിയെടുക്കാൻ വിളിപ്പിച്ച എട്ടു പേരിൽ ആറു പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വിശദമായ ചോദ്യം ചെയ്യലിൽ പങ്കുണ്ടെന്ന് വ്യക്തമായതോടെയാണ് ഇവരെ അറസ്റ്റ് ചെയ്തതെന്ന് പോലീസ് അറിയിച്ചു. അറസ്റ്റിലായ പ്രതികളുടെ വിവരങ്ങളും പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. ആൾക്കൂട്ട വിചാരണയിലടക്കം പങ്കെടുത്തവരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന ആറു പേരുമെന്ന് പോലീസ് പറഞ്ഞു. ഈ ആറു പേരും സിദ്ധാർത്ഥിനെ മർദ്ദിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. അറസ്റ്റിലായ ആറ് പ്രതികൾക്കെതിരെയും ആത്മഹത്യാ പ്രേരണ, റാഗിംഗ് നിരോധന നിയമം എന്നീ കുറ്റങ്ങൾ ചുമത്തിയതായും പോലീസ് പറഞ്ഞു. സുൽത്താൻ ബത്തേരി സ്വദേശി ബിൽഗേറ്റ് ജോഷുവ, ഇടുക്കി സ്വദേശി അഭിഷേക് എസ്, കൊഞ്ചിറവിള സ്വദേശി ആകാശ് എസ് ഡി, തൊടുപുഴ സ്വദേശി ഡോൺസ് ഡൈ, തിരുവനന്തപുരം സ്വദേശി രഹൻ ബിനോയ്, തിരുവനന്തപുരം സ്വദേശിയായ ശ്രീഹരി ആർ ഡി എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരെ കൂടാതെ കൂടുതൽ പേർക്ക് കേസുമായി ബന്ധമുണ്ടെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇതുവരെയുള്ള അന്വേഷണത്തിൽ നിർണായക വിവരങ്ങൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിപട്ടിക നീളുമെന്ന് പോലീസ് വ്യക്തമാക്കുന്നത്. കോളേജിനകത്തുവച്ച് സിദ്ധാർത്ഥിനെ മർദ്ദിച്ച സംഭവത്തിൽ പതിനെട്ട് പ്രതികൾ ഉണ്ടെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇതിൽ ആറു പേരുടെ അറസ്റ്റാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എസ് എഫ് ഐ നേതാക്കളടക്കം പന്ത്രണ്ട് പേർ ഇപ്പോഴും ഒളിവിലാണെന്നും പോലീസ് വ്യക്തമാക്കി. ഇവരെ ഉടൻ തന്നെ പിടികൂടുമെന്ന് പോലീസ് അറിയിച്ചു. കൽപ്പറ്റ ഡിവൈഎസ്പി ടി എൻ സജീവനാണ് കേസ് അന്വേഷിക്കുന്നത്. അതേസമയം siddharth ക്രൂരമർദ്ദനത്തിന് ഇരയായി എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്.
ശരീരത്തിൽ മൂന്ന് നാൾ വരെ പഴക്കമുള്ള പരിക്കുകൾ ഉണ്ടെന്നും പോസ്റ്റ്മോർട്ടത്തിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സിദ്ധാർത്ഥിന്റെ ശരീരത്തിലാകെ മർദ്ദനമേറ്റ പാടുകളുണ്ട്. മരണത്തിന്റെ രണ്ടോ മൂന്നോ ദിവസം മുമ്പുണ്ടായ പരിക്കുകളാണിതെന്ന് വ്യക്തമായിട്ടുണ്ട്. തലയ്ക്കും താടിയെല്ലിനും മുതുകിനും ക്ഷതമേറ്റിട്ടുണ്ട്. കനമുള്ള എന്തെങ്കിലും കൊണ്ടാകാം മർദ്ദനമെന്നാണ് നിഗമനം. എന്നാൽ തൂങ്ങി മരണമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സ്ഥിരീകരണമുണ്ട്. കഴിഞ്ഞ പതിനെട്ടിന് ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് സിദ്ധാർത്ഥിനെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.